ഈ ചെകുത്താനും കടലിനും നടുവിൽപ്പെട്ട അവസ്ഥ എന്ന് നമ്മൾ പറയാറില്ലേ? ഏതാണ്ട് അതേ അവസ്ഥയിൽ കഴിയുകയാണ് കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ ചെങ്കവിളയിലെ ആളുകൾ. ഒരു ഭാഗത്ത് കുമിഞ്ഞുകൂടുന്ന അറവ് മാലിന്യം, മറുഭാഗത്താണെങ്കിലോ ഇറച്ചി മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവുനായക്കൂട്ടം. ദുർഗന്ധവും തെരുവുനായ്ക്കളുടെ ആക്രമണവും കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത ദുരവസ്ഥയിലാണ് അവിടുത്തെ നാട്ടുകാർ എന്നാണ് അറിയുന്നത്. അശ്വിൻ ഡിയാഗോ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണും.
ഞാനുള്ളത് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് അവസാനിക്കുന്ന ചെങ്കവിളയിലാണ്. ചെങ്കവിളയിൽ രണ്ട് ഗുരുതര പ്രശ്നങ്ങളാണ് നാട്ടുകാർ നേരിടുന്നത് എന്നുള്ളതാണ്. ഒന്ന്, രാത്രികാലങ്ങളിലെ ഈ ഇറച്ചി മാലിന്യങ്ങൾ തള്ളുന്നത്. മറ്റൊന്ന് തെരുവുനായ ശല്യമാണ്. അതിരൂക്ഷ തെരുവുനായ ശല്യമാണ് ഈ നാട്ടുകാർ നേരിടുന്നത് എന്നുള്ളതാണ്. എൻ്റെ പിറകിൽ ദൃശ്യങ്ങളിൽ കാണാം, ലോഡ് കണക്കിന് ഇറച്ചി മാലിന്യങ്ങളാണ് ഇവിടെ രാത്രിയുടെ മറവിൽ ചിലർ കൊണ്ട് തള്ളുന്നത് എന്നുള്ളതാണ്. ഇതിവിടുത്തെ പതിവ് കാഴ്ചയായിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ ഇറച്ചി മാലിന്യ അവശിഷ്ടങ്ങൾ ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ വലിയ തരത്തിൽ തെരുവ് നായ്ക്കളുടെ ഒരു ശല്യവും ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ തെരുവുനായ ഈ ഇറച്ചി അവശിഷ്ടങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇട ഒരാഴ്ചയിനായി തുണി അലക്കാൻ വേണ്ടി കുളത്തിൽ വരണതിനിടയ്ക്ക് രണ്ട് പട്ടികൾ പുറത്തൂടെ അങ്ങ് ചാടി വീണ് ആ കുഴിക്കകത്ത് നിന്ന് കൈയെല്ലാം ഉരിഞ്ഞ് എണീറ്റ് പോകാൻ പറ്റാതെ കിടന്ന് നില വിളിച്ചെങ്കിലും ആരും കേൾക്കാനില്ലായിരുന്നു. ചിലപ്പോഴാണെങ്കിൽ പത്തും പതിനഞ്ച് പട്ടികളൊക്കെ ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്ന് അലക്കാതെ തിരിച്ചു പോയ ദിവസമുണ്ട്. പേടിയാണ്.
തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്.
ശരിക്കും തെരുവ് നായ്ക്കൾ എന്നെ കടിക്കാൻ ഓടിച്ച് ഞാൻ ആ റബ്ബർ വിളയൊക്കെ വീഴുന്ന എൻ്റെ ഇവിടെ കടിച്ച് ഭയങ്കര ശല്യം. ഒരു പത്ത് അമ്പതെണ്ണം പട്ടിയാണ്. ഇതാ ഇവിടെ അടയാളമുണ്ട്, ഇത് അവിടെ വീണത് കടിച്ച് തള്ളിയിട്ടത്. അതുകൊണ്ട് ഇനി വേണ്ടുന്ന ഒരു പൊടി നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റൂല. തുണികൾ കഴുകാൻ കൊണ്ടിട്ടേക്കുന്ന കടിച്ച് വലിച്ചോണ്ട് പോകും. ഇപ്പം ഈ ഭയങ്കര കൊള്ളക്കാരെ കാട്ടിയ നായ്ക്കട ശല്യം.
ഇത് ഈ റോട്ടിലും ഈ നായ്ക്കൾ പെട്ടെന്ന് എടുത്ത് ചാടുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട് ഇവിടെ.
ഇവിടെ ഈ റോഡ് എന്ന് വെച്ചാൽ നമ്മളെ കാരോട് ബൈപ്പാസ് റോഡാണ്. ഈ റോഡിൻ്റെ സൈഡിൽ മൊത്തം വേസ്റ്റ് കൊണ്ട് വലിച്ചെറിയാണ്. അത് കഴിക്കാൻ വേണ്ടി തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ വരികയാണ്. അപ്പോൾ കൊച്ചു കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ പോകുന്നവർക്കും ജോലി കഴിഞ്ഞ് പോകുന്നവർക്കൊക്കെ കടിയേക്കുന്ന ഒരു സ്ഥിര നിത്യ സംഭവമാണിത്.
പട്ടിയെ നമുക്ക് ഇതിനെ മാറ്റി തരണം. ഞങ്ങൾക്ക് തൊഴിലുറപ്പിന് വന്നപ്പോൾ എന്നെയും പെരട്ടിച്ച് ഇവിടെ കൂടെ പോയപ്പോൾ.
കാരോട് പഞ്ചായത്ത് അംഗം കൂടിയുണ്ട് ഇവിടെ. ഇപ്പോൾ തെരുവുനായ ശല്യമുണ്ട്, അതുപോലെ തന്നെ ഈ മാലിന്യ പ്രശ്നമുണ്ട്.
ഈ മാലിന്യ പ്രശ്നം കാരണമാണ് ഈ തെരുവുനായ ശല്യം അധികം അതിരൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പോലെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെയാണ് ബൈപ്പാസ് റോഡ് പിന്നെ പോകുന്നത് കൊണ്ട് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം പല അപകടങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ അപകടങ്ങൾ സംഭവിച്ച് മരണം വരെ സംഭവിച്ച ഒരവസ്ഥ ഞങ്ങളുടെ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ
തെരുവിളക്കുകൾ അടക്കം സ്ഥാപിച്ചിട്ടില്ലല്ലോ. ഈ അതുകൊണ്ട് തന്നെ രാത്രി പെട്ടെന്ന് ഈ പട്ടികൾ റോഡിലേക്ക് ചാടിക്കഴിഞ്ഞാൽ അറിയില്ല.
അതെ, തെരുവിളക്കും സ്ഥാപിച്ചിട്ടില്ല. പല പ്രാവശ്യമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ഞങ്ങളിതിൻ്റെ ബന്ധപ്പെട്ട ഓഫീസുകളിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. കാരണം ഏകദേശം ഒരു ഈ ബൈപ്പാസ് വന്ന ആ സമയം മുതൽ ഞങ്ങൾ പരാതിയായിട്ട് ഉന്നയിച്ച് കൊടുക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഇവരുടെ അവസ്ഥ. തെരുവുനായ ശല്യം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മാലിന്യ പ്രശ്നം. അങ്ങനെ ഈ രണ്ട് പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുകയാണ് ഈ ചെങ്കവിളയിലെ പ്രദേശവാസികൾ എന്നുള്ളതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എത്രയും വേഗം ഉണ്ടാക്കി നൽകണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ചങ്ങലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.